കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. DYFI Ottupara മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൂത്തുപറമ്പ് സമര പോരാളി പുഷ്പൻ അനുസ്മരണം ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ചു.
സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ N K Pramod Kumar, M J Binoy, mini Aravindan, DYFI block treasurer A D Aji, മുതിർന്ന പാർട്ടി പ്രവർത്തകൻ ജോർജ് തുടങ്ങിയവർ അനുസ്മരണ പ്രസംഗം നടത്തി. DYFI ഓട്ടുപാറ മേഖലാ സെക്രട്ടറി അജയ് മോഹൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DYFI പ്രവർത്തകർ, സിപിഐഎം നേതാക്കൾ, സിഐടിയു ചുമട്ടുതൊഴിലാളി യൂണിയൻ പ്രവർത്തകർ, വർഗ ബഹുജന സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. വർഗ ബഹുജന സംഘടനാ പ്രവർത്തകർ പങ്കെടുത്തു. VCV news, Vadakkanchery.